ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നൊരു കിടിലൻ പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ഹണിമൂൺ ആഘോഷിക്കാൻ വേണ്ടി പോയ കൃഷും കൺമണിയും ശരിക്കും പെട്ടെന്ന് തന്നെ പറയാം. പൊന്നുമേട്ടിലെത്തുന്ന കൃഷും കൺമണിയും ഇപ്പോൾ കേണൽ സാറിന്റെ കൺട്രോളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കേണൽ സാർ അറിയാതെയോ കേണൽ സാറിന്റെ ഒരു അനുവാദമില്ലാതെയോ കൃഷിനും കൺമണിക്കും ഒന്നും തന്നെ അവിടെ ചെയ്യാൻ പറ്റില്ല. കേണൽ സാർ പറഞ്ഞ് മധുവും ഷീലയും കൂടി കൃഷ്ണയെയും കൺമണിയെയും വേറെ വേറെ റൂമിൽ താമസിപ്പിക്കുന്നുണ്ട്. രാത്രിയിൽ കൃഷ് ആരും അറിയാതെ കൺമണിയുടെ റൂമിലേക്ക് പോകാൻ വേണ്ടി വാതിൽ പോയി തുറക്കുന്നുണ്ട്. എന്നാൽ അത് തുറക്കാൻ പറ്റുന്നില്ല. കൃഷിന്റെ റൂമിന് മുന്നിൽ തന്നെ മധുചേട്ടൻ കിടന്നുറങ്ങുന്നുണ്ട്. വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടിട്ട് മധുചേട്ടൻ നീക്കുന്നുണ്ട്. എന്നിട്ട് കൃഷിനോട് ചോദിക്കുന്നുണ്ട്, എന്താ മോനെ കാര്യം എന്ന്. കൃഷി അപ്പം മധുവിനോട് പറയുന്നുണ്ട്, ആ മധുചേട്ടനായിരുന്നു. മധുചേട്ടാ, ഈ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല, ലോക്കായി എന്ന് തോന്നുന്നു എന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പൊ മധു കൃഷിനോട് പറയുന്നുണ്ട്, ലോക്കായി പോയതല്ല സാറേ, ലോക്കാക്കിയതാണ്. കേണൽ സാറ് പറഞ്ഞിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്ന് മധു പറയുന്നുണ്ട്. കൃഷിനപ്പ ആകെ ദേഷ്യം വരുന്നുണ്ട്. ഇനി ഈ വാതിൽ തുറക്കാൻ പറ്റുന്നില്ല എന്ന് കൃഷിന് മനസ്സിലാവുകയാണ്. കൃഷി എന്നിട്ട് കൺമണിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് കൺമണിയോട് പറയുന്നുണ്ട്, കൺമണി, എന്റെ റൂം പൂട്ടിയിരിക്കുകയാണ് മധുചേട്ടൻ. കേണൽ സാറ് പറഞ്ഞിട്ടാണ് പൂട്ടിയിരിക്കുന്നത്. നിന്റെ വാതിലൊന്ന് പോയി തുറന്നു നോക്കുക എന്ന് പറയുമ്പോൾ കൺമണി പോയി വാതിൽ തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൺമണിയുടെ വാതിലും പൂട്ടിയിരിക്കുകയാണ്. കൺമണി എന്നിട്ട് കൃഷിനോട് പറയുന്നുണ്ട്, അയ്യോ സാർ, എന്റെ റൂമും പുറത്തുനിന്ന് പൂട്ടിയിരിക്കുകയാണെന്ന് പറയുന്നുണ്ട്. പിന്നീട് കൃഷ് ദേഷ്യത്തോടെ തന്നെ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്ര ബിൽഡപ്പ് ഒക്കെ, ആരാണ് ഈ കേണൽ സാർ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ പുറത്ത് കിടക്കുന്ന മധുചേട്ടൻ കൃഷ് പറയുന്നതെല്ലാം കേൾക്കുന്നുണ്ട്. എന്നിട്ട് മധുചേട്ടൻ സ്വയം പറയുന്നുണ്ട്, കേണൽ സാർ ആരാണെന്ന് സാറിനെ കുറിച്ച് ഇവർക്ക് ഇനിയും മനസ്സിലായിട്ടില്ല എന്നൊക്കെ മധുചേട്ടൻ പറയുന്നുണ്ട്. പിറ്റേ ദിവസം കൃഷും കൺമണിയും കേണൽ സാറിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കേണൽ സാറ് ശരിക്കും ഒരു ഡ്രാക്കുളയാണെന്ന് കൃഷി പറയുന്നുണ്ട്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് കേണൽ സാർ വരുന്നുണ്ട്. കേണൽ സാർ ഇത് കേട്ടുകൊണ്ട് പറയുന്നുണ്ട്, താൻ പറഞ്ഞ ഡ്രാക്കുള ഞാനാണടോ എന്ന് പറയുന്നുണ്ട്. കൃഷും കൺമണിയും കേണൽ സാറിനെ കാണുമ്പോൾ ആകെ നിന്ന് പരുങ്ങുന്നുണ്ട്. അതിനുശേഷം മധുചേട്ടൻ കൃഷിനോട് പറയുന്നുണ്ട്, ഇനി ഞാനൊരു സത്യം പറയട്ടെ എന്ന് ചോദിക്കുമ്പോ കൃഷി പറയുന്നുണ്ട്, എന്താ ഇനി നിങ്ങൾക്ക് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. പിന്നീട് ഷീല പോയി അവിടെ ഒരു മണിയടിക്കുന്നുണ്ട്. എന്നിട്ട് അവിടെയുള്ള തൊഴിലാളികളെല്ലാം വിളിക്കുന്നുണ്ട്. അതിനുശേഷം കേണൽ സാർ കൃഷിനോടും കൺമണിയോടും സംസാരിക്കുന്നുണ്ട്. കൃഷിനോട് പറയുന്നുണ്ട്, ഇന്നു മുതൽ താൻ എന്റെ ഡ്രൈവർ കം സൂപ്പർവൈസറാണ്, എന്താ തയ്യാറല്ലേ എന്ന് ചോദിക്കുമ്പോൾ കൃഷിന് അത് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എം ഡി ആയിരുന്ന ആൾ ഡ്രൈവർ കം സൂപ്പർവൈസർ ആവുന്നത് കൃഷിന് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ്. എങ്കിലും കൃഷ് യെസ് എന്ന് പറയുന്നുണ്ട്. പിന്നീട് വീണ്ടും കൃഷിനോടും കൺമണിയോടും കേണൽ സാറ് പറയുന്നുണ്ട്, ഫാക്ടറിയുടെ ഉടമസ്ഥൻ ഞാനാണ്, ഇത് തുറപ്പിക്കാൻ നിങ്ങൾക്ക് എന്നെ സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ കൃഷി പറയുന്നുണ്ട്, ഞാനിത് തുറപ്പിക്കാൻ ശ്രമിക്കാം എന്ന് പറയുമ്പോൾ കേണൽ സാറ് പറയാണ്, ശ്രമിക്കാം എന്നുള്ള പ്രയോഗം വേണ്ട, ഒന്നുകിൽ തുറപ്പിക്കും അല്ലെങ്കിൽ ഇല്ല, ഏതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറയണമെന്ന് പറയുന്നുണ്ട്. പിന്നീട് കൃഷ് തൊഴിലാളികളെ കാണാനായി പോവുകയാണ്. കൃഷിന്റെ കൂടെ മധുചേട്ടനും പോകുന്നുണ്ട്. തൊഴിലാളികളാണെങ്കിൽ മുൻകൂട്ടി ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. സമരം ചെയ്തുകൊണ്ട് തന്നെ അവരവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിലൊരു സ്ത്രീ പറയുന്നുണ്ട്, ഇപ്പൊ നമ്മൾ തോറ്റാൽ ജീവിതത്തിൽ ഒരിക്കലും പിന്നെ നമ്മൾക്ക് അവകാശങ്ങൾ ചോദിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ എങ്ങനെയെങ്കിലും നമ്മുടെ ആവശ്യങ്ങൾ അവരെ കൊണ്ട് അംഗീകരിപ്പിക്കണം. എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കണം. ഒന്നില്ലെങ്കിൽ നമുക്ക് വിജയം, അല്ലെങ്കിൽ മരണം. അതാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആ സ്ത്രീ പറയുന്നുണ്ട്. പിന്നീട് കൃഷും മധുചേട്ടനും കൂടിയിട്ട് തൊഴിലാളികളുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അവിടെ വെച്ച് കൃഷ് വീണ്ടും തർക്കിക്കുകയാണ്. മധുചേട്ടൻ എന്നിട്ട് കൃഷിനെ അവരിൽ നിന്നും പിടിച്ചു മാറ്റുന്നുണ്ട്. കൃഷ് എന്നിട്ട് അവരോട് സമാധാനപരമായിട്ട് പറയുന്നുണ്ട്, ഈ ഫാക്ടറി ഞാൻ തുറക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് ഇപ്പോൾ എന്ത് വേണമെങ്കിലും എന്നോട് പറയാമെന്ന് പറയുമ്പോൾ ആ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരു സ്ത്രീ പറയുന്നുണ്ട്, ശരി എങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ പറയാം, നിങ്ങൾ അംഗീകരിക്കൂ എന്ന് ചോദിക്കുമ്പോൾ കൃഷ് നിസ്സഹായനായിട്ട് നിൽക്കുകയാണ്. വീണ്ടും ആ സ്ത്രീ ചോദിക്കുന്നുണ്ട് കൃഷിനോട്, ഈ ആവശ്യങ്ങളെല്ലാം അംഗീകരിക്കാൻ സമ്മതമാണോ അല്ലയോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ കൃഷിന് തിരിച്ചു ഒരു മറുപടിയും പറയാൻ പറ്റുന്നില്ല. അതിനുശേഷം ബലരാമനെ പുറത്തിറക്കാനായിട്ട് സാഗർ ജയിലിലേക്ക് നേരിട്ടെത്തുന്നുണ്ട്. ബലരാമനെ പുറത്തിറക്കാനായിട്ട് ആ സമയത്ത് അവിടെ ഷൺമുഖദാസ് വക്കീലും വരുന്നുണ്ട്. സാഗറാണ് തന്നെ ജയിലിൽ നിന്ന് പുറത്തിറക്കുന്നതെന്ന് എന്നെ തന്നെ ഭാഗ്യശ്രീ വഴി ബലരാമൻ അറിയാം. സാഗറിനെ അവിടെ നേരിട്ട് കാണുമ്പോൾ ബലരാമൻ ഓടിപ്പോയി സാഗറിന്റെ കാലിൽ വീണ് മാപ്പ് പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും സാഗറിന് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. ബലരാമൻ കാലു പിടിക്കുമ്പോൾ സാഗർ മാറി നിൽക്കെന്ന് ബലരാമനോട് പറയുന്നുണ്ട്. കൃപയുടെ ആഗ്രഹം നിറവേറ്റാനായിട്ട് മാത്രമാണ് ബലരാമനെ പുറത്തിറക്കാനായിട്ട് സാഗർ എത്തുന്നത്. പിന്നീട് സാഗർ കൃപയെ ഫോണിൽ വിളിച്ച് ബലരാമന് കൊടുക്കുന്നുണ്ട്. കൃപ എന്നിട്ട് ബലരാമനോട് പറയുന്നുണ്ട്, ഞാൻ കൃപയാണെന്ന്. ബലരാമൻ അത് കേൾക്കുമ്പോൾ വളരെ സങ്കടവും കുറ്റബോധവും തോന്നുകയാണ്. കാരണം കൃപയുടെ ഈ അവസ്ഥയ്ക്ക് കാരണം ബലരാമനാണ്. ആ കൃപമോള് തന്നെയാണ് ബലരാമനെ ഇപ്പോൾ പുറത്തിറക്കാൻ ശ്രമിച്ചതും. പിന്നീട് ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞ് സാഗർ ഫോണും വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. എന്നാൽ സാഗറിനെ പിന്നിൽ നിന്ന് അച്ഛ എന്ന് ബലരാമൻ വിളിക്കുകയാണ്. ഇത് കേൾക്കുന്ന സമയത്ത് സാഗർ അങ്ങനെ ഷോക്കായി അവിടെ നിൽക്കുകയാണ്. തന്റെ സ്വന്തം മകൻ അച്ഛ എന്ന് വിളിക്കുന്നത് പോലെ ഫീൽ ചെയ്യുകയാണ് സാഗറിന്. പിന്നീട് സാഗറിന്റെ അടുത്തേക്ക് ബലരാമൻ വന്നിട്ട് കൈകൂപ്പി കരഞ്ഞുകൊണ്ട് മാപ്പ് പറയുന്നുണ്ട്. ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ് ഷൺമുഖദാസ് വക്കീലും സഹദേവൻ പോലീസും. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ സൂപ്പർ കൺമണിയുടെ ഒരു മെഗാ എപ്പിസോഡ് തന്നെയാണ് വരുന്നത്. നാളത്തെ ആ മെഗാ എപ്പിസോഡിനായി കാത്തിരിക്കാം. Bye, good night.